മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതരായ താരങ്ങളാണ് ശ്രീനിഷും പേളി മാണിയും. മലയാള ടെലിവിഷൻ ബിഗ് റിയാലിറ്റി ഷോയായ ബിഗ് ബോസിലൂടെയാണ് ഇരുവരും പരസ്പരം പരിചയപ്പെടുന്നതും പ്രണയത്തിലാവുന്നതും പിന്നീട് വിവാഹിതരാവുന്നതും. ഇരുവരുടെയും പ്രണയം സോഷ്യൽ മീഡിയയിലും ആരാധകർക്കിടയിലും വലിയ തരംഗം സൃഷ്ടിച്ചിരുന്നു. എന്നാൽ ഇവരുടെ വിവാഹ ജീവിതമാണ് ഏവരെയും അമ്പരപ്പിച്ചത്. ഇവരുടെ സന്തോഷകരമായ ദാമ്പത്യം കണ്ട് സന്തോഷിക്കാത്ത മലയാളികൾ ഇല്ല എന്ന് വേണം പറയാൻ. മോട്ടിവേഷൻ രംഗത്തും അവതാരക രംഗത്തും സജീവ സാന്നിധ്യമായിരുന്നു പേളി മാണി. എന്നാലിപ്പോൾ തന്റെ മക്കളായ നിലയ്ക്കും നിതാരയ്ക്കും വേണ്ടിയാണ് പേളി സമയം കണ്ടെത്തുന്നത്. പേളിയുടെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയ വഴി ആരാധകർ അറിയാറുണ്ട്. മൂത്ത മകൾ നിലയും പേളിയെപ്പോലെ തന്നെ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവളാണ്. ഇപ്പോളിതാ പേളി രണ്ടാമതും ഒരു പെൺകുഞ്ഞിന്റെ അമ്മയായിരിക്കുന്നു. രണ്ടാമത്തെ മകൾ നിതാരയുടെ നൂലുകെട്ട് ചടങ്ങിന്റെ വിശേഷങ്ങളാണിപ്പോൾ പേളിയും ശ്രീനിഷും തങ്ങളുടെ ഔദ്യോഗിക പേജിലൂടെ പങ്കുവയ്ക്കുന്നത്. മകളുടെ പേരും തുറന്നു പറയുന്നുണ്ട്. മകൾ ജനിച്ച് 28 ദിവസം കഴിഞ്ഞിരിക്കുന്നു. എന്നും ഞങ്ങളുടെ കയ്യും മനസ്സും നിറഞ്ഞിരിക്കുകയാണ് എന്നും പേളിയും ശ്രീനിഷും തന്റെ പൊന്നോമനകൾക്കൊപ്പം ഉള്ള ചിത്രത്തിന് താഴെയായി കുറിച്ചു. തന്റെ കുഞ്ഞനുജത്തിക്കൊപ്പം മൂത്ത മകൾ നിലയുമുണ്ട്. രണ്ടാമത്തെ കുഞ്ഞ് വന്നപ്പോൾ തനിക്ക് നിലമോടുള്ള ശ്രദ്ധ കുറഞ്ഞു പോകാതിരിക്കാൻ താൻ ഒരുപാട് ശ്രദ്ധിക്കുന്നു എന്നും എന്നാൽ അവൾ അതെല്ലാം മനസ്സിലാക്കിയാണ് തന്നോട് പെരുമാറുന്നത് എന്നും കുറച്ചുനാൾ മുമ്പ് പേളി സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു.